ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ഇന്ന് ഫെബ്രുവരി 17 മൺഡേ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. കിങ് ഓഫ് സോർഡ്സ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. പ്രിൻസസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. Nine of Swords, Ten of Cups, Moon card വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. Princess of Pentacles, Five of Swords, 7, Eight of Swords, Queen of Cups and Ten of Pentacles. ഇതിലൊരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്കൊരു വഴി തുറക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ എന്തോ കാര്യം ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു പുതിയ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ പുതിയ ആ കാത്തിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങൾ ഒരു ഹൈലി സ്പിരിച്വൽ ആകുന്നൊരു എനർജി ഇതിനകത്തുണ്ട്. ഒരുപാട് വിശ്വാസങ്ങൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടാരോയൊക്കെ കാണുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു സ്പിരിച്വൽ ആണെന്ന് നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും അതല്ലാത്തൊരവസ്ഥയിലും നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ വിശ്വാസക്കുറവും വന്നിട്ടുണ്ടായിരിക്കും എപ്പോഴെങ്കിലുമൊക്കെ. ചിലപ്പോൾ നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തെങ്കിൽ പോലും നിങ്ങൾക്ക് കുറേയധികം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങൾ അതിൽ ചിലപ്പം ഇതൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന ഒരു എനർജി പാസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ശരിക്കും ഒരു വിശ്വാസത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന എന്തോ ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഈ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊന്നുമല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു കാരുണ്യമാണ് ഈ നടക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു എനർജി, അത് ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് ശരിക്കും ഒരു ദൃഢമായ ഒരു വിശ്വാസം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് സോർഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ച് ഒരു റഫായിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറേണ്ടുന്ന ഒരവസ്ഥ ഇന്നേ ദിവസം ഉണ്ടാകും. ചിലപ്പോൾ മാക്സിമം നിങ്ങളതൊന്ന് ഒരു ലഘൂകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സിറ്റുവേഷൻ പലപ്പോഴും മറ്റുള്ളവരെ ഒന്ന് കൺട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരവസ്ഥയോ ഒക്കെ ഉണ്ടാകാം. പക്ഷെ പറയുമ്പോൾ എപ്പോഴും ഒരു സാൻഡ്വിച്ച് മെത്തേഡിൽ പറയുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവരുടെ ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മറ്റൊരാൾ ഇപ്പോൾ തെറ്റ് ചെയ്താൽ പോലും നമ്മളത് ശരിക്കും അങ്ങനെ പറഞ്ഞവരെ വേദനിപ്പിച്ച് തിരിച്ച് അതിൽ നിന്നൊരു കർമ്മം ഉണ്ടാക്കാതിരിക്കുക. ഇപ്പം തെറ്റ് ചെയ്താലും അത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ടാത്ത ഒരു കാര്യമാണുള്ളതെങ്കിൽ നമ്മളൊന്ന് ഇന്നേ ദിവസം സൈലൻ്റായിട്ട് ഇരുന്ന് കൊടുക്കുക. ഇന്ന് ഒന്ന് പെട്ടെന്ന് നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുള്ള ആൾക്കാർ ഇന്നൊന്ന് മിണ്ടാതിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇന്ന് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സ്ട്രോങ് ആയിട്ട് സംസാരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളത് എന്തെങ്കിലും പറയുന്നെങ്കിൽ കൂടി കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കി പറയാൻ ശ്രമിക്കുക. പിന്നെ പ്രിൻസസ് ഓഫ് സോൾട്സിന്റെ എനർജിയാണ്, ഒരു പേജ് ഓഫ് സോൾട്സ് ആണ്. നിങ്ങളിന്ന് ശരിക്കും പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും എന്നാണ് കാണുന്നത്. അപ്പൊ ഈ ക്ലാരിറ്റി കിട്ടുന്നതിന്റെ ഫലമായിട്ട് നിങ്ങൾക്കൊന്ന് സംസാരിക്കാൻ തോന്നുന്നതായിരിക്കാം. നിങ്ങൾ ചിലപ്പം നേരത്തെ ആലോചിച്ചിരുന്ന കാര്യം, നിങ്ങൾക്ക് സംശയം മാത്രം ഉണ്ടായിരുന്ന കാര്യം, അത് എന്താണ് നടന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്തതോ പറഞ്ഞതോ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാത്ത ആൾക്കാർ, നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാർ നിങ്ങളൊരു കാര്യം ചെയ്തു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. പക്ഷെ അത് കൃത്യമായിട്ട് ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അത് മനസ്സിലാകും, ആ വ്യക്തി അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾക്കത് റിയാക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സൈലൻ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും ഇന്നേ ദിവസം നല്ലത്. പിന്നെ നയൻ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. ശരിക്കും പാസ്റ്റിൽ മറ്റുള്ളവർ ഒരുപാട് ദ്രോഹിച്ച ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഒരു പെയിൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഒരു ട്രോമയായിട്ട് അതിപ്പോഴും ഉള്ളിൽ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഒരു സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്കത് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു ഇത് ഇതിനകത്തോട്ട് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായി എന്നാണ് കാണുന്നത്. അതിൻ്റെ ആ ഒരു കാര്യത്തിൻ്റെ വേദന ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അതൊരു പേടിയായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് നല്ല പോലെ ഇടപഴകാൻ പറ്റാത്ത തരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ അത് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയോ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ പറയേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ ഒരു പൊതുസ്ഥലത്തായിരിക്കാം. നിങ്ങൾ പറയേണ്ട കാര്യങ്ങളാണ്, പക്ഷെ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റാത്ത വണ്ണത്തിലുള്ളൊരു ട്രോമ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നേരത്തെ ചിലപ്പോൾ ഇതെല്ലാം പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ആ സമയത്ത് നിങ്ങൾക്കത് പറ്റാതെ ഉൾവലിഞ്ഞു പോകുന്നൊരു അവസ്ഥ ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു ഇൻസിഡൻറ്റ് കൊണ്ടാണെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ ഹീൽ ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ട സ്ഥലത്ത് അതൊന്നും പെർഫോം ചെയ്യാൻ പറ്റാത്തതെന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഹീൽ ചെയ്യുക. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നത്. അപ്പോൾ ശരിക്കും ഇന്നേ ദിവസം സക്സസ് ആണ്. നിങ്ങളുടെ ഫാമിലി മാറ്റേഴ്സിൽ ഇന്നേ ദിവസം വളരെ സന്തോഷവും സമാധാനവും അവരുടെ കൂടെ ഇരിക്കാനും ഒക്കെ പറ്റുന്നൊരു ദിവസമാണ്. ചില ആൾക്കാർ ട്രാവൽ ചെയ്ത് വീട്ടിലെത്തുന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. ചിലപ്പോൾ അതെന്തെങ്കിലും ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദൂര സ്ഥലത്ത് ജോലിയുള്ള ആൾക്കാർ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ കുട്ടികളെയോ അല്ലെങ്കിൽ കുടുംബത്തേക്ക് വരുന്നു, അവരെ കാണാൻ പോകുന്നു എന്നുള്ളൊരു അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ മൂൺ കാർഡാണ്. അപ്പോൾ ശരിക്കും ഒരു സൈക്കിക് എബിലിറ്റി നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു ഇൻറ്റ്യൂഷൻസോ അല്ലെങ്കിൽ ഗട്ട് ഫീലിങ്ങോ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം സത്യമായിട്ട് തന്നെ വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ അത് വിശ്വസിക്കാതിരുന്ന ആൾക്കാരാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് കറക്റ്റാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളത് ആ ഇൻറ്റ്യൂഷൻസിനെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഈ സമയത്ത് എന്തെങ്കിലും ഒരു ഹീലിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രൂപ്പിൽ, ഒരു സ്പിരിച്വൽ ഗ്രൂപ്പിലോ ഒക്കെ ചേർന്നിട്ട് ശരിക്കും ഒരു വിശ്വാസം ഒരു കൂടുതലുള്ളൊരു സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. കൂടുതൽ സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിഞ്ഞ കുറേയധികം ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റിലെ ട്രോമയായിരിക്കാം. നിങ്ങൾ അനുഭവിച്ച ആ ഒരു പ്രശ്നങ്ങളൊക്കെ അതൊന്ന് ഓവർകം ചെയ്യാൻ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ വർക്ക് അല്ലെങ്കിൽ ഇന്നർ വർക്കുകളൊക്കെ നിങ്ങൾ സ്ഥിരം ചെയ്ത് അതിൽ നിന്നും ഒരു രക്ഷപ്പെടാനുള്ളൊരു അവസരമായിട്ട് അത് കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ സമയം അത് നിങ്ങൾക്ക് ഒരുപാട് അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന കാര്യം, നിങ്ങളെ ചിലപ്പോൾ ആരെങ്കിലും ഉപദ്രവിക്കുമെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. അതിൽ ആ ഒരു കാര്യം എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോഴും ആ പെയിനാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ സമയം ആ ഒരു കാര്യം, ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആകുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ ഇത് നിങ്ങൾ ഹീലിംഗ് ഒക്കെ എടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ദൃഢത കൊണ്ട്, ധൈര്യം കൊണ്ട് നിങ്ങളത് പുറത്തേക്ക് ഇറങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു പെയിൻ കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ അത് എൻഡാക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് വേറെ ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ഈ ഒരു സിറ്റുവേഷൻ എൻഡാകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻഡാവുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുള്ളത്. ഈ രണ്ട് എൻഡിങ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഒരു നയൻ ഓഫ് സോഡ്സും ഒരു എൻഡിങ് ആണ്, ടെൻ ഓഫ് സോഡ്സും എൻഡിങ് ആണ്, ടെൻ ഓഫ് കപ്സും. ഇതൊക്കെ പുതിയ തുടക്കവും ചില കാര്യങ്ങളുടെ ഒടുക്കവുമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം. എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യം പഠിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിക്ക് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എക്സാം എഴുതുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം പാസ്റ്റിൽ നിങ്ങളെ തോൽപ്പിച്ച ആൾക്കാരുടെ ഇടയിൽ ഇത് നിങ്ങൾക്ക് ജയിക്കാനുള്ളൊരു അവസരം ദൈവം തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത് കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. ഒന്നിലധികം ആൾക്കാർ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ മുന്നിലൊന്ന് ജയിച്ച് കാണിക്കാനുള്ളൊരു അവസരം ഇന്നേ ദിവസം ദൈവം നിങ്ങൾക്ക് തരുന്നു. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്നേ ദിവസം ഉള്ളത്. പിന്നെ ഒരു എയ്റ്റ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു നിങ്ങൾ കുറേ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഇതിൽ ഒരു നയൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, ഇതൊരു എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. ഒരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് തന്നെ ഉണ്ടാക്കുന്നൊരു ട്രാപ്പാണ്.
നിങ്ങൾക്കതൊന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരു ട്രാപ്പിലായി പോയാൽ, ഒരു അഡിക്ഷനിലായി പോയ പോലെ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് കമ്മിറ്റ്മെൻ്റ് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ പാസ്റ്റിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കുണ്ടായ ഒരുപാട് സന്തോഷമോ ആ ഒരു ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിച്ച ആ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ നിന്ന് കുറേയധികം ആൾക്കാരായിരിക്കാം. ഇപ്പോഴും പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു സന്തോഷം, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത പുതിയ കാര്യങ്ങൾ, നിങ്ങളെ സന്തോഷിപ്പിച്ച കാര്യങ്ങളുടെ ഓർമ്മയിലാണ് ഇപ്പോഴും നിങ്ങളെന്നാണ് കാണുന്നത്. അതിൻ്റെ ഒരു പെയിനിലാണ് ഇപ്പോഴും ഉള്ളത്. അവർ ചീറ്റ് ചെയ്ത കാര്യം, ഇതിലൊരു ചീറ്റിങ്ങിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൈഫിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും നിങ്ങളെ ചീറ്റ് ചെയ്തതുമായിട്ടുള്ള ആ വ്യക്തിയെ വീണ്ടും നിങ്ങൾ ആ ഒരു ഓർമ്മകളിൽ വീണ്ടും ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതൊന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ തന്നെ ആയിരിക്കാനാണ് സാധ്യത, അങ്ങനെ കാണുന്നുണ്ട്. കാരണം ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളത് ഹീല് ചെയ്യേണ്ട സമയമായി എന്നാണ് കാണുന്നത്. ഈ ഒരു ഇഷ്യൂ നിങ്ങൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഹീൽ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ചെയ്യുന്നത് പാസ്റ്റിലെ ഓർമ്മകളിൽ വീണ്ടും അതിലൊരു സുഖം കണ്ടെത്തി വീണ്ടും അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങളത് വിളിക്കുന്നില്ലായിരിക്കാം, സംസാരിക്കുന്നില്ലായിരിക്കാം, പക്ഷേ ഓർമ്മകളിൽ നിങ്ങൾ വീണ്ടും ആ പാസ്റ്റിലെ സന്തോഷത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാപ്പിൽ നിന്നും അതിപ്പോൾ ഇല്ലല്ലോ, എൻ്റെ കൂടെ ആ ഒരു സ്നേഹമില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പെയിൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. അതൊരു ഹീലിങ്ങിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു ഹീലിങ്ങിൻ്റെ കൂടി എനർജിയാണ്. അപ്പോൾ നിങ്ങളത് ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരുപാട് സ്നേഹം കൊടുക്കുന്നുണ്ടായിരിക്കാം, മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണെന്ന് സ്വയം തിരിച്ചറിയണം എന്നാണ് അതിനകത്ത് പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ സ്വയം ഒന്ന് ചോദിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇതിലിപ്പോൾ വേറൊന്നും കൂടുതലായിട്ട് ചെയ്യാനില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു പെയിൻ ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. അപ്പം നിങ്ങളെ ഒരുപാട് നിങ്ങൾ തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത് ഈ ഒരു സിറ്റുവേഷനിൽ മറ്റാരും അല്ല ഇതിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങളെ വേദനിപ്പിക്കുന്നത് അത് നിങ്ങൾ മാത്രമാണ്. അതൊന്ന് തിരിച്ചറിയണം. പിന്നെ ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്, വെൽത്താണ്. ധാരാളം പൈസ ഇന്നേ ദിവസം കിട്ടാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ടെൻ ഓഫ് കപ്സും അതിൻ്റെ നേരെ താഴെ ടെൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു ഫാമിലി ഉൾപ്പെടുന്ന ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരു വിവാഹം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനൊരു ഗോൾഡൊക്കെ എടുക്കുന്നൊരു ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു ദിവസമായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഉടനെ തന്നെ അങ്ങനെ സന്തോഷിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതുകൊണ്ട് ഇതിനിടയ്ക്ക് വരുന്ന ഈ ഒരു നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങളത് റിജക്റ്റ് ചെയ്യുക. കാരണം ഇത് എത്ര സന്തോഷിക്കാനുള്ളൊരു സമയമാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിലും ഇടയ്ക്ക് നിങ്ങളെ വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ വന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെൻഡിങ് എവിടെ നിന്നെങ്കിലും പൈസ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ലോണിൻ്റെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത സ്ഥലത്തുള്ള നിങ്ങളുടെ സാലറി പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം. അങ്ങനെയുള്ള പൈസ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഇന്നേ ദിവസം വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കിട്ടാനുള്ള ഒരു പൈസയുടെ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. ഇതിലൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന എനർജി ഒരുപാടുണ്ട് കേട്ടോ. ടെൻ ഓഫ് പെൻഡക്കിൾസും ടെൻ ഓഫ് കപ്സും ഫോർ ഓഫ് വാൺസും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളൊരു കൂടുതൽ ആൾക്കാരും ഒരു വിവാഹത്തിന് പങ്കെടുക്കാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളെയും മറ്റുള്ളവരെയും ഒരുപോലെ സ്നേഹിക്കണം എന്നുള്ളതാണ് കമ്പാഷനാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ നിങ്ങൾക്കില്ലാത്ത കാര്യം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ നിങ്ങളെ ആദ്യം നന്നായിട്ട് മനസ്സിലാക്കുക. നിങ്ങളെപ്പോഴും മറ്റൊരാളിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ സ്വയം മനസ്സിലാക്കാൻ പറ്റാത്തതെന്നുള്ളതാണ് ഇതിനകത്ത് ചോദിക്കുന്നത്. നിങ്ങൾ മറ്റാ വ്യക്തി എന്തുകൊണ്ടാണ് എന്നെ മനസ്സിലാക്കാത്തത്, ആ ഒരു ആൾ എന്തുകൊണ്ടാണ് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരാത്തത്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാത്തത് എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു ചോദ്യം മാറ്റി വയ്ക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുക. പിന്നെ മറ്റുള്ളവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തന്നെ അത് ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കാത്ത ആകും എന്നാണ് കാണുന്നത്. ഇതിനകത്ത് കറേജാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് ധൈര്യമുണ്ട് എന്നുള്ളതാണ്. അത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്, നിങ്ങളിത് കാണുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു നയൻ ഓഫ് സോഴ്സിന്റെ എനർജി, അത് ഭയത്തിന്റെ എനർജിയാണ്. ഇതിൽ എയ്റ്റ് ഓഫ് സോഴ്സ് ഉണ്ട്, അതും ഒരു ഭയമാണ്. ഉള്ളിലുള്ള കാര്യങ്ങൾ ഹീൽ ചെയ്യാതെ ഭയമായിട്ട് കെട്ടിക്കിടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ അത് സ്വപ്നമായിട്ട് വരാം. നിങ്ങളുടെ മുന്നിലേക്ക് നല്ല എത്ര കാര്യങ്ങൾ വന്നാലും അത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാതെ ആയി പോകാം. അങ്ങനെയൊക്കെ കാണുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ധൈര്യം അത് നിങ്ങൾ പുറത്തെടുക്കണം എന്നാണ് കാണുന്നത്. ശരിക്കും എന്ത് കാര്യത്തെയും ഓവർകം ചെയ്യാനുള്ള അത്രയും പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു പേടി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ മുന്നിൽ ഇപ്പം എന്ത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഇല്ല എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അത്രയധികം പവർ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളത് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി എന്നാണ്. ലവ് ആണ്. എല്ലായിടത്തും സ്നേഹമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തിയിൽ മാത്രം ഈ ഒരു സ്നേഹം, ആ ഒരു വ്യക്തിയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ സ്നേഹം മാത്രം നിങ്ങൾക്ക് മതിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് മറ്റെവിടെയും ഉള്ള സ്നേഹം നിങ്ങൾ കാണാതെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും സ്നേഹമുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളുടെ ആ ഒരു ഇന്നർ ചൈൽഡിനും സ്നേഹം ആവശ്യമാണ്. അപ്പോൾ അത് ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ സ്നേഹിക്കുക. പിന്നെ പുറത്ത് എല്ലായിടത്തും ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ള, നിങ്ങളുടെ വീട്ടിലുള്ള മൃഗങ്ങളെയും ഒക്കെ സ്നേഹിക്കാൻ ശ്രമിക്കുക. പൂക്കളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അതിനോടൊക്കെ സംസാരിക്കാൻ പറ്റൂട്ടാ. പൂക്കളോടും ചെടികളോടും മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ സംസാരിക്കാൻ പറ്റും. അവരാണ് യഥാർത്ഥത്തിൽ ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്നേഹം തരുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള എല്ലാവരും നമുക്ക് സ്നേഹിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരിടത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ച് കിട്ടാതെ ആകുമ്പോൾ നിങ്ങൾക്ക് പെയിൻ വരുന്നത്. അപ്പോൾ എല്ലായിടത്തും ഉള്ള സ്നേഹത്തെ കാണാൻ ശ്രമിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ജോയിയാണ് ശരിക്കും നമ്മളുടെ സോളിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ സോള് ഡാൻസ് ചെയ്യുന്നൊരു എഫക്റ്റാണ് അതിന് കിട്ടുന്നത്. നമ്മൾ സന്തോഷം കൊടുക്കുമ്പോൾ സോളത് ഡാൻസ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാ മൊമെൻറ്റും നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ പലപ്പോഴും നമ്മളുടെ സിറ്റുവേഷൻസ് കൊണ്ട് ചിലപ്പോൾ പലപ്പോഴും അത് കൂടുതൽ നടക്കാറില്ലായിരിക്കും. പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ശ്രമങ്ങളൊന്നും പരാജയപ്പെടാറില്ല എന്നുള്ളതാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഒരിക്കൽ പരാജയപ്പെട്ടാലും വീണ്ടും നെക്സ്റ്റ് ടൈം വീണ്ടും അത് നമുക്ക് സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം നമ്മൾ എപ്പോഴും സന്തോഷിക്കാൻ ശ്രമിക്കുക, ആനന്ദിക്കാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. ഓരോ മൊമെന്റും എൻജോയ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ. അപ്പൊ ഇന്നേ ദിവസം നിങ്ങളത് മനസ്സിൽ വെക്കുക, എൻ്റെ ലൈഫിലെ എല്ലാ മൊമെന്റും ഞാൻ എൻജോയ് ചെയ്യും എന്ന് ഒന്ന് നിങ്ങളൊരു ദൃഢപ്രതിജ്ഞ എടുക്കുക. നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, നമ്മളുടെ മുന്നിൽ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ ആനന്ദിക്കും. എൻ്റെ സോളിന് സന്തോഷമാണ് ആവശ്യം, അല്ലെങ്കിൽ ആനന്ദമാണ് വേണ്ടത്. അല്ലാതെ ഞാനിങ്ങനെ പെയിനിൽ ഡിപ്രഷനിലായിട്ട് ഇരിക്കുന്നതല്ല എൻ്റെ സോളിന് ഇഷ്ടം. എൻ്റെ പർപ്പസ് ഇങ്ങനെയല്ല, ഇതിന് ഇങ്ങനെ ഈ വിഷമിച്ചിരിക്കാനല്ല ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്, ഞാൻ ഈ ജന്മം എടുത്തത്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പം ഇപ്പം ഈ സിറ്റുവേഷൻസ് എന്ത് തന്നെ ആയാലും നിങ്ങളതൊന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങണം എന്നാണ് ഇന്നേ ദിവസം നിങ്ങളോട് ഡിവൈന് പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് റീഡിങ്സ് എല്ലാം ആക്യുറേറ്റ് ആയിട്ട് വരും. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.